Hello friends, welcome to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. രാവിലത്തെ ഈ ബ്ലൂ സ്കൈ കണ്ടോ, എന്ത് ബ്യൂട്ടിഫുള്ളാണ് കാണാനല്ലേ. ഒരേ ബ്ലൂ കളർ ഇങ്ങനെ അങ്ങ് പടർന്ന് കിടക്കുക, പെയിന്റ് അടിച്ച പോലെ. അപ്പം ഞാൻ ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് ഓടിച്ചാടി വന്നേക്കുന്നത് ഈ മെയിൽ ബോക്സിൽ നിന്ന് എൻ്റെ കുറച്ച് ഫേവറേറ്റ് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാനാണ്. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ ഈ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്കിങ്ങനെയുള്ള മെയിൽ ബോക്സുകൾ കാണാം. ഓരോ വീട്ടുകാർക്കും ഇങ്ങനെ പോസ്റ്റലുകാർ ഓരോ ബോക്സ് അലോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സാധനങ്ങൾ വരുന്നത് ഈ ബോക്സിലായിരിക്കും. അപ്പം നമുക്ക് എന്തെങ്കിലും ബിഗ് ബോക്സ് ഒക്കെ ആ പാഴ്സൽ വന്നേക്കുന്നെങ്കിൽ അതിനകത്ത് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അവരേറ്റവും താഴെയുള്ള ഈ ഒരു ബിഗ് ബോക്സിനകത്തായിരിക്കും അത് ഡെലിവറി ചെയ്യുന്നത്. അപ്പം നമ്മുടെ കുഞ്ഞി ബോക്സിനകത്ത് ലെറ്റേഴ്സിൻ്റെ കൂട്ടത്തിൽ ഈ ബിഗ് ബോക്സിൻ്റെ കീ വിട്ടേക്കും. നമ്മൾ നമ്മുടെ പാഴ്സൽ എടുത്തിട്ട് ആ കീ തിരിച്ച് ഈ ബിഗ് ബോക്സിൽ ഇട്ട് വെച്ചേക്കണം. അങ്ങനെ ഞാൻ എൻ്റെ പാഴ്സലൊക്കെ എടുത്തു കഴിഞ്ഞപ്പം ദേ നോക്കി, സ്കൈയുടെ നീല കളറെല്ലാം മാറി, ദേ വേറെ ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ വരുക. എന്നാലും നല്ല ബ്യൂട്ടിഫുൾ ആ സ്കൈ കാണാനല്ലേ. പിന്നെ ലാസ്റ്റ് വീക്ക് എനിക്ക് ഒത്തിരി ഹാപ്പി ആയിട്ടുള്ളൊരു സംഭവം നടന്നേ. നമ്മളിവിടെ ഒരു കേരള റെസ്റ്റോറൻറ്റിൽ കഴിച്ചിട്ട് ഇറങ്ങുമായിരുന്നു. അപ്പൊ തൊട്ടപ്പുറത്തെ കാറിൽ നിന്നൊരു ഫാമിലി ഇറങ്ങി. പെട്ടെന്ന് ഒരു ക്വസ്റ്റ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി യൂട്യൂബിലൊക്കെ വ്ളോഗ് ചെയ്യുന്ന ആളല്ലേ? അത് കേട്ടത് ഞാനങ്ങ് ഭയങ്കര സന്തോഷത്തിലായിപ്പോയി. ജസ്റ്റ് എന്നെ വ്ളോഗിൽ കൂടെ കണ്ട് ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടാൻ കാണിച്ച ആ ഒരു മനസ്സിന് ഗായത്രിയോടും ഷെർബിനോടും എൻ്റെ ഒത്തിരി ഒത്തിരി thanks അറിയിക്കുന്നു. പിന്നെ ഗായത്രി എന്നോട് പറഞ്ഞൊരു ഡയലോഗ് കേട്ടിട്ട് എൻ്റെ അമ്മോ, എൻ്റെ സാറേ, എൻ്റെ കിളി പോയി. ചേച്ചി ഒരു സെലിബ്രിറ്റി ആണല്ലോ, ബാ നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന്. അങ്ങനെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് പരിചയപ്പെട്ട ഒരാളുടെ കൂടെയുള്ള ആദ്യത്തെ ഫോട്ടോ സൂപ്പറായിരുന്നു കേട്ടോ ഗായത്രി. പിന്നെ ഒത്തിരി പേരുണ്ട് നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും കമൻറ്റിൽ കൂടെ മെസ്സേജിൽ കൂടെ ഒക്കെ നല്ല കമൻസും നല്ല മോട്ടിവേഷനും തരുന്ന ഒത്തിരി ഫ്രണ്ട്സ്, അവർക്കും ഒരു ബിഗ് thanks ഉണ്ട്. പിന്നെ നമ്മുടെ ബ്രഞ്ചിൻ്റെ ഐറ്റമാണ് veggie omelette loaded with cheese. അതിൻ്റെ സൈഡിൽ കൂടെ വന്നതാണ് ഈ പൊട്ടറ്റോ മെഴുക്കുവരട്ടിയും പിന്നെ ഈ സ്ട്രോബെറി കഷ്ണവും മസ്ക് മെലണും ഒക്കെ. പിന്നെ നമ്മുടെ കാപ്പിക്കകത്ത് മിക്സ് ചെയ്യാനുള്ള പാലും പഴവും ഒക്കെ ആയിരുന്നു സൈഡിലിരുന്നത്. ആ ഈ പെട്ടി പൊക്കാനാണ് ഞാൻ വെളുപ്പാങ്കാലത്ത് ധൃതി പിടിച്ചു പോയത് കേട്ടോ. കാര്യം വെയിൽ വന്നു കഴിഞ്ഞാലേ എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ് ഒക്കെ അതിനകത്തിരുന്ന് അഴുക്കായി പോയാലോ. ഈ പ്രാവശ്യം ഒത്തിരി ഐറ്റംസ് ഒന്നുമില്ല, കുറച്ച് ഐറ്റംസേ ഉള്ളൂ. ഈ Sephora എന്ന സാധനം പറക്കുന്നതാണ് നമ്മുടെ അടുത്തൊരു സന്തോഷം. ഇതെൻ്റെ എല്ലാ Sephora പർച്ചേസിലുമുള്ള മെയിൻ ഐറ്റമാണ്. എൻ്റെ ഇഷ്ടപ്പെട്ട ക്ലെൻസർ, നല്ല അടിപൊളിയാണ്. ഇത് നമ്മുടെ ബെസ്റ്റ്മാൻ്റെ ഒരു പ്രസ് സെറ്റിംഗ് പൗഡറാണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈം വാങ്ങിക്കുക. നല്ലൊരു ക്യൂട്ട് പാക്കിംഗ് ആണ് കേട്ടോ. പൗച്ചിനകത്തൊക്കെ നല്ല ഗോൾഡ് ഒക്കെ ഇട്ട് തരുന്ന പോലാണ് ഇവർ ഈ പൗഡർ എന്തായാലും ഇട്ട് തന്നേക്കുന്നത്. നല്ലൊരു കളറാണ് ഞാൻ ചൂസ് ചെയ്തത്. നല്ലൊരു വെയ്റ്റ്ലെസ് ട്രാൻസ്ലൂസൻറ്റ് പൗഡറാണ്. ഇവർക്ക് ഒത്തിരി ഷെയ്ഡും ഉണ്ട്. നമുക്കിത് മേക്കപ്പിൻ്റെ പുറത്തും അപ്ലൈ ചെയ്യാം, അത് ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാം.
അപ്പോൾ അടുത്ത ഐറ്റം ഒരു വെസ്റ്റ്മാൻ പ്രോഡക്റ്റ് തന്നെയാണ്. ഒരു അടിപൊളി ബ്രഷ് സ്റ്റിക്കാണ്. ഇതൊരു മൾട്ടി പർപ്പസ് സ്റ്റിക്കാണ് കേട്ടോ. നമുക്ക് ചീക്സയിലും ലിപ്സയിലും ഒക്കെ അപ്ലൈ ചെയ്യാം. പിന്നെ ഞാൻ ചൂസ് ചെയ്തേക്കുന്ന കളർ പോപ്പി പിങ്ക് ആണ്. പിന്നെ വെസ്റ്റ്മാൻ്റെ ഐറ്റംസ് കുറച്ച് പ്രൈസിയാണ്, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. കാര്യം ഇത് നല്ല ഹൈഡ്രേറ്റിങ്ങും ആണ്, പിന്നെ ഒരു ക്രീമി കൺസിസ്റ്റൻസിയും. ഇത് ഞാൻ സ്ഥിരം വാങ്ങിക്കാറുള്ള നമ്മുടെ ജോസി മാരൻ്റെ ആർഗൻ ഓയിലാണ്. പക്ഷെങ്കിൽ അവർ ആ കുപ്പി അങ്ങ് മാറ്റി ഇപ്പം കുഞ്ഞ് പാട്ടക്കകത്ത് തരാൻ തുടങ്ങി. പണ്ട് ഇതിൻ്റെ വലിയ സൈസ് പാട്ടക്കകത്തായിരുന്നു മമ്മി അച്ചപ്പവും കുഴലപ്പവും ഒക്കെ ഇട്ട് വെക്കുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. ഇത് ബിലീഫിൻ്റെ എസ് പി എഫ് ഫിഫ്റ്റി ഉള്ള സൺസ്ക്രീനാണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈം വാങ്ങിച്ച് ട്രൈ ചെയ്തത്, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. അടിപൊളിയാണ്. നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറുമാണ്. നമുക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിലും നോർമൽ ആണെങ്കിലും ഒക്കെ കൊള്ളാം. പിന്നെ വേറൊരു കാര്യം എനിക്കിത് ഇഷ്ടപ്പെട്ടത്, ഇതിന് വൈറ്റ് കാസ്റ്റും ഉണ്ടാവുന്നില്ല, ആ ഒരു ഗ്രീസി ഫീലും ഉണ്ടാവുന്നില്ല. നല്ലൊരു ലൈറ്റ് വെയിറ്റ് ക്രീം, നല്ലൊരു മോയ്സ്ചറൈസിങ്ങും ഹൈഡ്രേറ്റിങ്ങും പിന്നെ സൺസ്ക്രീൻ എഫക്റ്റും തരുന്നത്. കാര്യം ചില സൺസ്ക്രീൻ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്തെന്തോ വലിയ ഭാരം എടുത്തു വെച്ച പോലെ, അതും പോരാഞ്ഞിട്ട് നല്ലൊരു വൈറ്റ് കാസ്റ്റും അങ്ങ് ഫോം ചെയ്യും. ഇനി നമുക്ക് പുറത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം. ഇപ്പം ഈ സ്കൈയുടെ ലുക്ക് കണ്ടോ, എന്തൊരു മ്ലാനതയല്ലേ? നമ്മൾ ഈ തുടക്കത്തിൽ കണ്ടപ്പോൾ ഉള്ള കളറൊക്കെ മാറിപ്പോയില്ലേ? പിന്നെ ഇപ്പം വന്നേക്കുന്നത് നമ്മൾ ഹോം ഡിപ്പോയിലാണ്. അതായത് നമ്മുടെ വീടിനകത്തേക്കും പിന്നെ ഒരു വീട് പണിയാനും വേണ്ടി എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു വൺ സ്റ്റോപ്പ് ഷോപ്പാണ്. നമുക്ക് വേണ്ടി ഹോം അപ്ലയൻസസും പിന്നെ വെറൈറ്റി ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും എല്ലാം ഇവിടെ ഉണ്ട്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് സെക്ഷനാണ്. വെറൈറ്റി നട്ടും ബോൾട്ടും കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഷിബുവിൻ്റെ സ്ക്രൂ ലൂസ് ആകുമ്പം ഞങ്ങൾ ഇവിടെ വന്നാണ് ആരും കാണാതെ ആവശ്യത്തിനുള്ള സ്ക്രൂവും നട്ടും ബോൾട്ടും ഒക്കെ എടുത്തുകൊണ്ട് പോകും. എല്ലാം ഓക്കെ ആവും. ആ ഇത് പിന്നെ കളർഫുള്ളായിട്ടുള്ള പെയിൻറ്റ് സെക്ഷനാണ്. ഇവിടൊക്കെ മോസ്റ്റ്ലി ആൾക്കാർ ഇപ്പോൾ ഒരു മുറിക്കകത്ത് പെയിൻറ്റ് അടിക്കണം, അല്ലെങ്കിൽ ഒരു പെയിൻറ്റ് മാറ്റണം, സ്വന്തമായിട്ട് ഇവിടെ വന്ന് പെയിൻറ്റും വാങ്ങിച്ച് ബ്രഷും വാങ്ങിച്ച് വീട്ടിൽ ചെന്ന് ആ കലാപരിപാടി അങ്ങ് നടത്തും. പിന്നെ നാട്ടിലാണെങ്കിൽ പെയിന്റ് അടി വേറൊരു രൂപത്തിലാണല്ലോ. നമ്മൾ പോയി പെയിൻറ്റുകാരുടെ കാലും കൈയും പിടിച്ച് അവരെ കൊണ്ടുവരുന്നു. അവരുടെ സമയത്തിനനുസരിച്ച് നമ്മൾ ചായ, കാപ്പി, ചോറ് ഇതെല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചാണല്ലോ നമ്മൾ വീട് പെയിന്റ് അടിപ്പിക്കുന്നത്. അപ്പം നമുക്ക് അത്രയും പണി കുറവാണ്. നാട് മാറുന്നതിനനുസരിച്ച് കലാപരിപാടി സെയിം ആണെങ്കിലും അത് അവതരിപ്പിക്കുന്ന രീതിയും ആൾക്കാരും വ്യത്യസ്തമായിരിക്കും. പിന്നെ ഈ കാണുന്ന വെറൈറ്റി തടികളുടെ ഷീറ്റ്സാണ് കേട്ടോ. ഇത് നമുക്ക് വേണ്ടിയ സൈസിലും രൂപത്തിലുമെല്ലാം ഇവിടെ തന്നെ അവർ നമുക്കത് കട്ട് ചെയ്ത് തരും. നമ്മുടെ ഉള്ളിലെ കലാകാരനെ ഇവയുടെ ഉറക്കിക്കിടത്താൻ സമ്മതിക്കത്തില്ല. എപ്പോഴും അത് ഉണർത്തിക്കൊണ്ടിരിക്കണം, നമ്മളത് തുടച്ചു മിനുക്കിക്കൊണ്ടിരിക്കണം. നാട്ടിലൊക്കെ പപ്പ ഒരു സാധനം ഉണ്ടാക്കാനേ എത്ര കടയിൽ കയറിയാൽ പറ്റും. കടകളിൽ കയറുകയും വേണം, നമുക്ക് സ്വന്തമായിട്ട് പിന്നെ ഒന്നും സെലക്ട് ചെയ്യാനോ കാണാനോ പറ്റത്തില്ലല്ലോ. നമ്മൾ കടയുടെ വാതിൽക്കൽ നിന്നാണല്ലോ ഓർഡർ ചെയ്യുന്നത് എന്തൊക്കെയാ വേണ്ടിയെന്ന്. എന്തൊരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ നമ്മുടെ സായാഹ്നം കൂടുതൽ മധുരമാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ദോശയും ഇഡലിയും ഒക്കെ കഴിക്കാമെന്ന് വേണ്ടി വന്നതാണ് നമ്മുടെ ശരവണ ഭവൻ. ഇപ്പം ഇവർക്ക് ആ പണ്ടത്തെ ക്വാളിറ്റി ഇല്ല. ഇതിപ്പോൾ എല്ലാ ബ്രാഞ്ചിലും ഇങ്ങനെയാണോ അതോ ഈ ബ്രാഞ്ചിലെ മാത്രം അവസ്ഥയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവരുടെ മെയിൻ ഓണർ ശരിക്കും മരിച്ചു പോയായിരുന്നല്ലോ, ചിലപ്പം അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആയിരിക്കാം.
അപ്പം നമ്മുടെ ഇവിടുത്തെ മെനുവിൽ കിട്ടുന്ന വെജിറ്റേറിയൻ വെറൈറ്റി ഐറ്റംസ് ആണ് ഇതൊക്കെ. അപ്പം നോക്കിയാൽ നമുക്ക് വടയും ദോശയും എല്ലാം ഇവിടെ കാണാം. പിന്നെ നാട്ടിൽ നിന്ന് വരാനിരിക്കുന്നവരാരും ഇപ്പം ദോശയുടെ നാട്ടിലെ പൈസയും ഇവിടുത്തെ പൈസയും നോക്കണ്ട. ചിലപ്പം നിങ്ങളിനി ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്താലോ, അതുകൊണ്ട് അത് വിട്ടേക്ക് കേട്ടോ. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് സ്വീറ്റ് ഐറ്റമാണ് കേട്ടോ, റവ കേസരി. അത് പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നാണ് കഴിച്ചത്, നമുക്ക് അവിടെ വെച്ച് അതിനോടുള്ള സ്പേസ് ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ. നമുക്ക് വീണ്ടും വേറൊരു വ്ളോഗുമായിട്ട് കാണാം. അതുവരേക്കും bye.
Beat to the city streets, we began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's